Kashyapa Veda research foundation വീണ്ടും കോഴിക്കോട് കേന്ദ്രമാക്കി വേദപഠനം ആരംഭിക്കുകയാണ്. എല്ലാ വർഷങ്ങളിലും നമ്മൾ ക്ലാസ് നടക്കാറുണ്ട്. ഈ വർഷവും ഈ നവംബർ ഒൻപതിന് രാവിലെ ഒമ്പതര മണിക്കാണ് നമ്മൾ ക്ലാസ്സുകൾ ആരംഭിക്കുന്നത്. ഈ ക്ലാസ്സിൻ്റെ പ്രത്യേകതയെക്കുറിച്ച് നിങ്ങൾക്കറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം എന്തൊക്കെയാണ് ജീവിതത്തിൽ വേണ്ടത്, ജീവിതത്തിലെ നിഷേധാത്മകമായ മനോഭാവങ്ങൾ എങ്ങനെയാണ് നീക്കുക, ശുഭോദർക്കമായ ജീവിതത്തെ എങ്ങനെയാണ് പുൽകുക തുടങ്ങിയ അനവധി കാര്യങ്ങളുണ്ട്. ഒരു മാൻ മേക്കിംഗ് കോഴ്സാണ് കാശ്യവേദ റിസർച്ച് ഫൗണ്ടേഷൻ നടത്തുന്ന വേദ പഠന പദ്ധതി. അതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. The role of luck, ഭാഗ്യത്തിൻ്റെ റോൾ എന്താണ്, how can we create luck, ഭാഗ്യം എങ്ങനെയാണ് ഉണ്ടാക്കുക, അതിൻ്റെ സയൻറ്റിഫിക്കായ പദ്ധതി എന്താണ്, നമ്മളെ കുടുംബത്തിനകത്ത് ഉള്ള ഒരു സാമഞ്ജ സാമഞ്ജസ്യം എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത്, അച്ഛൻ, അമ്മ, മക്കൾ എല്ലാവരും ഒരുമിച്ച് എങ്ങനെയാണ് യാത്ര ചെയ്യേണ്ടത്, ജീവിതത്തെ കാണേണ്ടത്, അതേപോലെ ജീവിതത്തെ ഓരോ വ്യക്തിയുടെയും വീക്ഷണങ്ങൾ, വ്യക്തി ഒരു വ്യക്തി എങ്ങനെയായിരിക്കണം എന്നൊരു വീക്ഷണം ഓരോ വ്യക്തികളും ഉണ്ടാക്കുന്നുണ്ടാവും. ആ വീക്ഷണം എങ്ങനെയായിരിക്കണം തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചെല്ലാം ഈ ഒരു ആറു മാസത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. ബ്രഹ്മയജ്ഞം അല്ലെങ്കിൽ സന്ധ്യാവന്ദനം എന്ന രീതിയിലുള്ള ഒരു വേദങ്ങളിലെ അനേകം മന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്ന ഒരു ധ്യാന പദ്ധതി, ഉപാസനാ പദ്ധതി, ജപ പദ്ധതി ഇതിനകത്ത് വരുന്നുണ്ട്. നിങ്ങളൊക്കെ ക്ഷേത്രങ്ങളിൽ കേട്ടിരിക്കുന്ന ഭാഗ്യസൂക്തം ഇവിടെ പഠിപ്പിക്കും ഈ കോഴ്സിൽ. കൂടാതെ സംഘടനാ സൂക്തം അല്ലെങ്കിൽ സംവാദ സൂക്തം എന്നൊക്കെ വിളിക്കുന്ന കുടുംബത്തിലെ ഐക്യത്തിന് വേണ്ടി പറയുന്ന സംഘടനാ സൂക്തം ഈ ക്ലാസ്സിൽ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. കൂടാതെ സരസ്വതി മന്ത്രങ്ങൾ, ബുദ്ധിവർദ്ധകങ്ങളായ മേധാസൂക്തം, അഗ്നിഹോത്രം തുടങ്ങിയവയും ഈ കോഴ്സിൻ്റെ ഭാഗമാണ്. ഈ കോഴ്സിൽ വിവിധങ്ങളായ വിവിധരായിട്ടുള്ള വൈവിധ്യപൂർണമായ വിഷയങ്ങൾ പഠിപ്പിക്കുകയും ഗസ്റ്റ് ലെക്ചർമാരായിട്ട് ഭാരതത്തിൻ്റെയും വിദേശത്തെയും ആളുകൾ വന്ന് പഠിപ്പിക്കുകയും ചെയ്യും. ഈ ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം ചെയ്യുകയാണ് ഞാനിവിടെ ചെയ്യുന്നത്. നവംബർ ഒൻപതാം തീയതി ഞായറാഴ്ച രാവിലെ ഒമ്പതര മണിക്ക് കോഴിക്കോട് കോർപ്പറേഷൻ സ്റ്റേഡിയത്തിൻ്റെ പിറകുവശത്തുള്ള കാശ്യപാശ്രമത്തിലേക്ക്, വേദമഹാമന്ദിരത്തിലേക്ക് ക്ലാസ്സിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും സ്വാഗതമരുളുകയാണ്. നമസ്കാരം.